അണ്ണാ കണ്ണാപ്പിക്കൊരു ചുറ്റിക്കളി ഉണ്ടല്ല മഞ്ഞുടുപ്പിന്റെ അടുത്ത്.
കണ്ണാപ്പിക്ക് ഇച്ചിരി കുഴപ്പമാണ് കണ്ണാപ്പിക്ക്.
അടുത്ത കലിപ്പം കാന്താരി.
കണ്ണാപ്പി, നിനക്ക് ഈ റോസ്ലിനെ കാണുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടോടാ? റോസ്ലിനെ കാണുമ്പോ നീ അപ്പ വരൂലെ കറങ്ങി കറങ്ങി അങ്ങ്.
അയ്യേ അണ്ണാ, എന്ത് പ്രശ്നമാണ് എനിക്ക്?
ഞാൻ റോസ്ലിനെ ഒന്നും പറയുന്നുണ്ട് വേറെ രീതി എടുക്കരുത് എന്ന് പറയാനുള്ള പറഞ്ഞു.
അയ്യേ അണ്ണാ,
കണ്ണാപ്പി, നീ റോസ്ലിനെ കാണുമ്പോ പയ്യെ പയ്യെ മറ്റേ പയ്യെ മണപ്പിച്ച് മണപ്പിച്ച് കറങ്ങി വരും. എന്നിട്ട് അവിടെ അടുത്ത് പോയി ചുമ്മാ ചോറ് ഇടയ്ക്ക് വെച്ച് ഐറ എടുത്തായിരുന്നു. അതങ്ങ് മാറിയപ്പോഴത്തേക്ക് പിന്നെ ഇപ്പൊ റോസ്ലിന്റെ അടുത്താണ് ഞാൻ. ബാക്കി എല്ലായിടത്തും നീ സംസാരിച്ചു പോകും. പക്ഷെ ഈ റോസ്ലിനെ കാണുമ്പോ നീ കറങ്ങി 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 നിൽക്കോടാ. നിനക്ക് ഹോസ്റ്റേജ് എടുത്തോണ്ട് പോക്ക്. അല്ലല്ല, അത് റോസ്ലിന്റെ സൈഡിൽ കുഴപ്പമുണ്ടെന്നല്ലേ പറയാ, ഇവന്റെ സൈഡ്.
ശരിടാ ശരിടാ, ഫ്രണ്ട്ഷിപ്പ് മാറിയില്ല. ഓക്കെടാ ഓക്കെ.
ചുമ്മാ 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 പറഞ്ഞ റോസേ.
ഏ ഇല്ല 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 ഇല്ല.
അയ്യേ അയ്യേ അയ്യേ, ഷണ്ണൻ ഷണ്ണൻ ഷണ്ണപ്പാജി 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 ഷണ്ണപ്പാജി.
ഇല്ല റോസ, ഇല്ല ഇല്ല. അയ്യോ.